ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ചിക്കൻ ദം റോസ്റ്റ് ബിരിയാണിയാണ് ഇട്ടെന്ന് ഉണ്ടാക്കാൻ പോണത്. നല്ല സ്പെഷ്യൽ ഐറ്റമാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോണ ആൾ ഇതാണ് കേട്ടാ. ഇത് നമ്മളെ യാക്കൂബാണ്. നിങ്ങൾക്ക് ചില ആളുകൾക്കൊക്കെ ഒരു സുപരിചിതമായിരിക്കും ഇന്ത ആൾ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉള്ളിപ്പൊരിയാണ്. വണ്ടി കശുവണ്ടി
അടുത്തത് നമ്മൾ ഇടാൻ പോകുന്നത് പറഞ്ഞാ ആ ഓക്കെ, നമ്മൾ ഇടാൻ പോകുന്നത് എന്താ?
കശുവണ്ടിയാണ് ഇടുന്നത്. മുന്തിരി മുന്തിരി ഉണക്ക മുന്തിരി, കുറച്ച് മല്ലി പുതിന,
മുന്തിരി. അപ്പം അടുത്തത് നമ്മൾ മുന്തിരി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലി പുതിന നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
പിന്നെ ഇറക്കി വെക്കുക.
ആ ഇനി നമുക്കിത് വേഗം ഒന്ന് ഇറക്കി വെക്കട്ടാ, അല്ലെങ്കിൽ ഇനി കരിഞ്ഞു പോവേ. അല്ല, കാറ്റ് വരുന്നുണ്ട് കേട്ടോ. ദേ തീയൊക്കെ വാളിപ്പോണ്.
അപ്പം ഞാൻ അടുത്ത് നമ്മൾ ചിക്കൻ പൊരിക്കാനുള്ള പരിപാടി.
അപ്പം അടുത്തത് നമ്മളിനി ചിക്കൻ പൊരിക്കാൻ പോവാണ്. അതേ ഓയിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇങ്ങനെ മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് ആയി കാണും അല്ലേ?
15 മിനിറ്റ്
ആ 15 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളിതൊന്ന് പൊരിച്ചെടുക്കാൻ പോവാണ്.
ഇതിടണ്.
ആ അപ്പം ഇനി നമ്മളിതാ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയൊക്കെ നല്ല ചൂടായതാണ് കേട്ടോ, അത് കാരണം കുഴപ്പമില്ല. അപ്പം
അടുത്ത നമ്മൾ റൈസ് ഉണ്ടാക്കാനുള്ള വെള്ളം തിളപ്പിക്കുക.
വെള്ളം തിളപ്പിക്കാൻ പോവാണ്.
വെള്ളം ഒഴിക്കുകയാണ്.
2 ബക്കറ്റ് വെള്ളം ഇപ്പം ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ബിരിയാണിയുടെ അരി ഊറ്റിയെടുക്കുകയാണ്. അപ്പം അത് കാരണം നമുക്ക് എത്ര വെള്ളം വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. നമ്മൾ ചിക്കന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ആ ആ ഹെയ് വാ സൂപ്പർ.
ചിക്കൻ മുരിഞ്ഞ് നമ്മളത് എടുക്കുക.
അപ്പോൾ നമ്മൾ അടുത്തത് ക്യാരറ്റ് അരിയാണ്. എന്തിലേക്കുള്ള ക്യാരറ്റ് അത്?
ഇത് ചോറിക്ക്
ആ ചോറിക്കുള്ള ക്യാരറ്റാണ് കേട്ടോ അരിയണത്. നല്ല സൂപ്പറായിട്ട് അരിയുണ്ട് കേട്ടോ. നമുക്ക് ബിരിയാണിക്ക് വേണ്ട മസാലയാണ് ഇട്ടത്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് ഏലക്ക, ഗ്രാമ്പൂ, പിന്നെന്താ ഈ ഇതിന് പറയുക, ആ പട്ട, താക്കോല, കറി മസാല, പെരിഞ്ചീരകം അതൊക്കെ കൂടിയിട്ടൊന്ന് നമുക്ക് ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടത്.
ചൂടാക്കി പിടിക്കാൻ
നമ്മളത് സലാഡിക്കുള്ളതാണ് കേട്ടോ ആക്കണത്. ഇതിൽ നമ്മൾ ക്യാരറ്റ് അരിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ക്യാപ്സിക്കം. അപ്പോൾ നമ്മൾ അടുത്തത് കാബേജാണ് കേട്ടോ അരിയണത് സലാഡിക്കുള്ള. ഇവരെ കത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇവർ പാരമ്പര്യമായിട്ട് കൊണ്ടടക്കണ കത്തിയാണ് കേട്ടോ.
കൊണ്ടുനടക്കണതാണ് നമ്മൾ തറവാട്ട് വകയുള്ള കത്തിയാണ്.
തറവാട് വകയുള്ള കത്തിയാണ്. അപ്പോൾ കത്തി ഒന്ന് കാണിച്ചു കൊടുത്തേ.
കത്തി ഇതാക്കണ്ട.
ആ കത്തി ഇനി തേഞ്ഞ് തേഞ്ഞ് തേയാ ഇല്ല.
ഈ കത്തിക്കൊരു മുഹബത്തിന്റെ കഥ പറയാനുണ്ട്.
ആ എന്നാ അതൊന്ന് പറഞ്ഞ, ആ കഥ ഒന്നിട്ട് കേൾക്കട്ടെ.
തൽക്കാലം ഇപ്പൊ പറയണില്ല, ഇപ്പൊ ചെറുതായിട്ട് അടുത്ത പരിപാടിക്ക് പറയുന്നുണ്ട്.
ചെറുതായിട്ടൊന്ന് പറയാൻ. അതെ, അപ്പം നോക്കെ. ചിക്കൻ പൊരി ഫൈനലാണ് ഇട്ടത്.
ഫൈനല്
ഫൈനലായിട്ട് ഇതാ ചിക്കൻ പൊരി കഴിഞ്ഞു. അടുത്തതായി നമ്മൾ ഇടാൻ പോണത് ലാസ്റ്റ് സെക്ഷൻ നാളികേരം ചിരകിയതാണ് കേട്ടോ.
നാളികേരം
അത് നമുക്കിനി വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്.
കാണില്ല, കാണില്ല, കാണില്ല.
അല്ല, അത് എങ്ങനെ ഇതിൽ നിന്ന് കോരി എടുക്കുക? നമ്മളിത് ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ ഇത് കോരി എടുക്കാൻ പോണത്. നമ്മളിങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ ഇതിൽ നിന്ന് ഇങ്ങനെ കോരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തേങ്ങ ഇതിൽ നിന്ന് ഇങ്ങനെ കോരി എടുക്കാൻ കിട്ടുന്നുണ്ട്. നമ്മൾ തേങ്ങ ഇതിൽ നിന്ന് ഇങ്ങനെ കോരി എടുത്തിട്ടുണ്ട്. അടുത്തത് മസാലക്കുള്ള ഇത് ചെമ്പ് വെക്കുകയാണ്.
ചെമ്പ് വെക്കാണ്. ചിക്കൻ പൊരിച്ച എണ്ണ മസാല ഉണ്ടാക്കാൻ പോകണം. അതുകൊണ്ട്
ചിക്കൻ പൊരിച്ച എണ്ണയാണ് ഇട്ടത്. ഇത് നമ്മൾ മസാലക്ക് വേണ്ടിയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത എന്താണ്?
കറി മസാല,
കറി മസാല. ഓക്കെ,
കുറച്ച് പെരിഞ്ചീരകം,
പെരിഞ്ചീരകം,
പച്ചമുളക്,
പച്ചമുളക് നമ്മൾ അരിയണമൊന്നുമില്ല കേട്ടോ, അങ്ങനെ അങ്ങട് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തത് നമ്മൾ വേപ്പില.
ശുദ്ധമായ വേപ്പിൻ്റെ അല്ല, നാടൻ.
നല്ല നാടൻ വേപ്പില ഇട്ട് ഇവിടെ ഉണ്ടായ വേപ്പിലയാണ്. അള്ള പൊട്ടി തെറിക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് നീങ്ങി നിൽക്കുകയാണ്. അതെന്റെ ആ അടുത്തത്
നമ്മൾ ചുവന്നുള്ളി,
ആ ചെറിയ ഉള്ളി ഇട്ടാ, ചെറിയ ഉള്ളി ചതച്ചത്, ഇഞ്ചി ആൻഡ് വെളുത്തുള്ളി.
ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ കൂടിയിട്ടുണ്ട് ഇട്ട് തന്നെ
എന്നിട്ട് നന്നായിട്ടൊന്നു മിക്സ് ചെയ്തെടുക്കല്ലേ, മൊരിയണം.
മൊരിയണം.
ഓക്കെ, ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയണം കേട്ടത്. നല്ല മണമുണ്ട് കേട്ടോ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂക്കണതിൻ്റെ ഒരു പ്രത്യേക മണമാണേ.
സ്പെഷ്യൽ സാധനമാണ്. ഐറ്റം നമ്മൾ പറയില്ല. ഇത് നമ്മളെ ബിരിയാണിയുടെ ഗുട്ടൻസ് അതിലാണ് എടുക്കുന്നത്.
ആ ഡീറ്റെയിലായി പറയ്.
ഇതിലൊരു മുഹബത്തിൻ്റെ കഥ ഉണ്ട്. അതന്നെ മുഹബത്തില്ലാത്ത കഥയാണ്. ഇത് എല്ലാവർക്കും ഇടാ.
ഇത് നമ്മളെ മല്ലിച്ചപ്പ്, വേപ്പിൻ്റെ ഇല, പുതിന.
വേപ്പിൻ്റെ മല്ലിച്ച പുതിന പുതിന.
ഓക്കെ.
അപ്പം അടുത്തത് സബോള ഗിരിഗിരി.
അപ്പം നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ please subscribe and support my channel. അതുപോലെ തന്നെ ഇതിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇതിൻ്റെ ലാസ്റ്റിലാണ് സിമെൻറ്റിൻ്റെ മീറ്റിങ്ങും അതുപോലെ തന്നെ അവർക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കണ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക.
അടുത്തത് നമ്മളെ സ്വന്തം ഉപ്പ്.
ആ ഓക്കെ, നടക്കില്ല.
ഇതില്ലാണ്ടൊരു കാര്യം നടക്കില്ല.
അപ്പോൾ കല്ലുപ്പാണ് ഇട്ടിട്ടുള്ളത്.
ഇന്ത്യ ഗേറ്റിൻ്റെ കോലം റൈസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്.
ആ ഓക്കെ, ഇന്ത്യ ഗ്രേറ്റിൻ്റെ കോല റൈസ് അല്ലേ?
അപ്പോൾ അത് വെള്ളത്തിൽ കോലം റൈസ്, കോലം.
ഓക്കെ, അതിട്ടിട്ടാണ് നമ്മൾ ഇത് ചെറിയ അരി അല്ലേ?
ഇത് നമ്മൾ ഒന്ന് ചെറുമണിയാണ്, ചെറിയ അരിയാണ്.
ചെറിയ അരിയാണ് ഇട്ടത്. ഞങ്ങൾ വലിയ അരിയല്ല, ചെറിയ അരിയാണിത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. ഈ ചിക്കൻ പൊരിച്ചതുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. അടുത്ത നമ്മൾ ചോറേക്കുള്ള കുറച്ച് പൈനാപ്പിള്.
കുറച്ച് പൈനാപ്പിൾ റൈസിക്ക്
പറഞ്ഞോ പറഞ്ഞോ.
നമ്മളിങ്ങനെ ചെത്തിയിട്ട് ചെറുതാക്കി കുനു കുനു കുനാന്ന് പറഞ്ഞിട്ട് അരിയുക.
ഓക്കെ, കുനു കുനാന്ന് പറയണ,
കുനു കുനാന്ന് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അരിയണം.
അരിഞ്ഞാൽ മതി അല്ലേ?
ആ
ഓക്കെ ഓക്കെ, അപ്പം നമ്മളിത് അതുപോലെ ചെറുതാക്കിയിട്ട് അരിയണം കേട്ടോ. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചതാണ് ഈ ക്യാരറ്റ്, അതിലൂടെ തന്നെയാണ് ഇതും അരിയണത്.
പോലെ തന്നെ അരിയണമെന്നില്ല, കൈ കളഞ്ഞാൽ പിന്നെ കായ് വെച്ചിട്ട് വന്നിട്ട് കാര്യമില്ല.
നമ്മൾ ഈ മിക്സിങ്ങിൽ അടുത്ത് എന്താ ചെയ്യണത്?
കുറച്ച് മല്ലി പുതിന ഇതൊക്കെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഓക്കെ
ജാറിലിട്ടിട്ട് നന്നായിട്ട് അരക്കുക, പേസ്റ്റ് ആക്കുക. നമ്മളെ മസാലയ്ക്കുള്ളതാണ്. ഇതെല്ലാവരും ചെയ്യണ ഐറ്റം ഒന്നുമല്ല, പക്ഷെ നമ്മളിത് ഈ ഐറ്റം വെച്ചിട്ടാണ് ചെയ്യണത്.
ഓക്കെ, അരച്ചെടുക്കാൻ പോവാണ് അല്ലേ?
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
കണ്ടാ
നമ്മളടുത്തത് മഞ്ഞളിട്ട് മസാലയൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട് അല്ലേ?
നന്നായി മൊരിയിപ്പിച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
ഇനി കുറച്ച് നാടൻ തൈര് കുറച്ച് മതി.
തൈര്, ആ നല്ല ഫ്രഷ് തൈരാണ് കേട്ടോ.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി കുനുകുന അരിഞ്ഞത്
ആ ഓക്കെ. അടുത്തായിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം ഇവിടെ തിളച്ചുകൊണ്ട് റെഡി ആയിട്ട് വരുന്നുണ്ട്.
റെഡിയായി വരുന്ന
ആ തിളക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് എന്താ അടുത്തത്?
കുറച്ച് ചൂടുവെള്ളം ഒന്ന് ഗ്രേവി ആവാൻ.
ആ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഒന്ന് ഗ്രേവി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങളൊരു 5 മണിക്കാണ് ഇട്ടത് കുക്ക് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുള്ളത്. നമുക്ക് നൈറ്റിലാണ് നമ്മളെ പരിപാടി.
നമ്മളെ ACC സിമെൻറ്റിൻ്റെ ചെറിയൊരു ഫങ്ഷനാണ്.
അപ്പോൾ ആ ഓക്കെ,
അതിന് വേണ്ടിയിട്ടുള്ളൊരു ബിരിയാണിയാണ് നമ്മൾ തയ്യാറാക്കണത്.
നമ്മുടെ ACCക്കാരെ ഒരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവർക്കുള്ള ഫുഡാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെ അടുത്തതായത് നമ്മൾ കൊക്കരക്കോ കൊക്കരക്കോയാണിത്.
നമ്മുടെ ചിക്കൻ മസാല കേട്ടോ.
കുറച്ച് കൊക്കരക്കോ ഇടുക.
നമ്മളെ ചിക്കൻ മസാല.
ഞാൻ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടയട്ടെ.
ഓക്കെ, നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് സെറ്റ് ആവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ അപ്പം നമ്മൾ നാളികേരം അരച്ചത് കുറച്ച്.
കുറച്ച് ഇരി കൊടുക്കുക, ബാക്കി മറ്റേ മസാലയിൽ മറ്റേ റോസ്റ്റിൽ
ഓക്കെ, നമ്മളെ മിക്സിത്തെ അരച്ചത് കുറച്ച് അതിലിട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് അവിടെ വെച്ചിട്ടുണ്ട്. അതെപ്പോഴാണ് ഇടുക?
അതിനടുത്ത റോസ്റ്റിന്
ആ അത് റോസ്റ്റ് ആക്കുമ്പോഴാട്ടോ ഇനി ഇടുള്ളൂ.
കുറച്ച് സോയാബീൻ ചില്ലി
ചില്ലി സോസാണ് കേട്ടോ.
കുറച്ച് ചില്ലി,
നിങ്ങൾക്ക് എത്രത്തോളം കാണുമെന്നുള്ളത് അറിയില്ല. ഇവിടെ ഇപ്പോൾ ഇരുട്ടായി വന്ന് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലിയർ കുറവുണ്ടാവും.
കുറച്ച് ടൊമാറ്റോ
അടുത്തത് ടൊമാറ്റോ സോസ്.
കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഗരം മസാലപ്പൊടി,
ഇനി ഗരം മസാലപ്പൊടി നേരത്തെ പൊടിച്ചിട്ടുള്ളതാണ്. ഇത് എന്താണ്?
ജീരകപ്പൊടി
ആ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
മിക്സാക്കി.
പിന്നെ നമ്മൾ അടുത്തതായിട്ട് വെള്ളത്തിൽ ഉപ്പിടാൻ പോവുകയാണ്.
കല്ലുപ്പാണ്.
കല്ലുപ്പാണ് കേട്ടോ ഇടുന്നത്. മസാല ഇതാ സെറ്റായി.
ഇനി നമുക്ക് തീ കുറക്കാം, തീ വേണ്ട.
ഓക്കെ, ഇനി നമ്മൾ അരി തിളച്ച്
നമ്മൾ അരി തിളച്ച് കഴിഞ്ഞ് വെള്ളം
വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ അടുത്തത് അരി ഇടുകയാണ്. അപ്പം അരി ഇട്ട് വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ടിട്ട് ഞങ്ങൾ ഫ്ലാഷൊക്കെ അടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
മസാല
ആ കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. അതായത് ഗരം മസാല പൊടിയല്ല കേട്ടോ, ഗ്രാമ്പു അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൂടിയിട്ടിട്ടുണ്ട്.
നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ?
കുറച്ച് പെരിഞ്ചീരകം.
ആ, കുറച്ച് പെരിഞ്ചീരകം ഇടുന്നുണ്ട്.
കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്.
നമ്മുടെ മസാലയാണ്, മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇനി ബിരിയാണിക്ക് ഇടുന്ന ഐറ്റംസാണ് ഇതൊക്കെ. ചോറ് ആ ഓക്കെ
റൈസ് വെന്ത് തുടങ്ങി. അപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പകുതി ഉള്ളതൊക്കെ ആദ്യം ഇടാം. അതിൽ കുറച്ച് നീരുണ്ട്, ബാക്കി അതിലായിക്കോളും.
ഓക്കെ.
കാണിച്ചോ.
കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ.
പറഞ്ഞു. ഐറ്റംസ്
നമ്മൾ കുറച്ച് റൈസ് ഇട്ടിട്ട് ഇനി അതിൻ്റെ മേലെ ഐറ്റംസ് ഇടുകയാണ്.
കുറച്ച് ഐറ്റംസുകൾ ഇടുക.
നമ്മളെ ചോറ് ഇതാ. നമ്മൾ കുറച്ച് ചോറ് നമ്മളിതിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ
ആരാ?
അടുത്ത ചോറും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് സെക്ഷൻ
കുറച്ചുകൂടി ഫൈനൽ കഴിഞ്ഞ്. ഫൈനൽ റൈസ്. അടുത്ത ഐറ്റംസ് ഇത് എസൻസ് ആണ്.
ലാസ്റ്റ് സെക്ഷൻ എന്താണ് സംഭവം? ആ, ഏതിൻ്റെ എസൻസാ?
അത് വാനില, പൈനാപ്പിൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടം പോലെ കൊടുക്കുക.
ഓക്കെ, അപ്പോൾ വാനില എസൻസ്, പൈനാപ്പിൾ എസൻസ് ഒക്കെയാണ് കേട്ടോ പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് ഇനി അടുത്തെന്താ?
സൺഫ്ലവർ ഓയിലാണ് കൊടുക്കുന്നത്.
സൺഫ്ലവർ ഓയിൽ. നമ്മൾ ഫൈനലായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ ദമ്മിടുക, മൂടി വെച്ച് പരിപാടി കഴിഞ്ഞ്.
ഓക്കെ, ഇനി അടുത്തത് ദമ്മിടുക അല്ലേ?
ഇതില്ലല്ലോ.
നമ്മൾ തീ ദമ്മിടാൻ പോവുകയാണ്.
അപ്പം നമ്മൾ ദമ്മിടുകയാണ്.
ഓ, അപാര ചൂടാട്ടോ. ഇത് ഉണ്ടാക്കണവരൊക്കെ സമ്മതിക്കണം.
ഇനി ഇതൊന്ന് റൗണ്ട് ഓടിപ്പിച്ചാൽ മതി.
ഓക്കെ,
ഈ പരിപാടി കഴിഞ്ഞല്ലോ.
ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ ദമ്മ് റൈസ് കഴിഞ്ഞ് ഇനി നമ്മൾ ദമ്മ് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മളെ ചിക്കൻ്റെ മസാല ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിലേക്ക് ചിക്കൻ ഇടാൻ പോവുകയാണ്. മസാല ഒന്ന് നല്ല കുറുകിയതിന് ശേഷമാണ് കേട്ടോ ഇടുള്ളൂ.
ഇത് നമ്മൾ ലാസ്റ്റ് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയാണ്. തേങ്ങ അരച്ചതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് Tomato sauce.
ടൊമാറ്റോ.
നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, കുറച്ച് ക്ലിയറൊക്കെ കുറവുണ്ടാവും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.
അടുത്തത് Chilli sauce.
ആ, Chilli sauce. Okay, ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഓക്കെ,
നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് മസാലപ്പൊടി,
കുറച്ച് നമ്മളെ ഗരം മസാലപ്പൊടിയാണ്, കുറച്ച് ജീരകപ്പൊടി.
ഗരം മസാലപ്പൊടി, കുറച്ച് ജീരകപ്പൊടി ആ മതി. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട്
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സെറ്റാണ്. ഇനി അടുത്തത്
എന്നിട്ട് നമ്മൾ ചിക്കൻ ഇടുക.
ചിക്കൻ ഇടാൻ പോവുകയാണ് കേട്ടോ. നല്ല ഇരുട്ടായി ടൈം ഓക്കെ. അപ്പോൾ നമ്മളെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ റോസ്റ്റായി.
നമ്മളെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അയ്യവാ, പൊളിച്ച്. ചിക്കൻ റോസ്റ്റും ചോറും റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. നമ്മളെ ബീട്രൂട്ടിനെ കൊണ്ട് ഉപ്പിലിട്ട പോലെ ആക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാം നമുക്ക്. സൂപ്പർ ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം നമ്മളെ സലാഡ് അതിലേക്കുള്ള ഐറ്റാണിത്. അപ്പം ഇനി നമുക്ക് അടുത്തതിലേക്ക് ചാറ്റ് മസാലയാണ് ഇട്ടിടുന്നത്.
ഇത് ചാറ്റ് മസാല.
നമ്മൾ ഈ ഉപ്പിലിട്ടത് ഇതിലേക്ക് ഇടുകയാണ്. ഇനി നമ്മൾ
ഗ്രേറ്റ് ചെയ്യുക. കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, കുറച്ച്
അണ്ടിപ്പരിപ്പ്, മുന്തിരി.
അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി പൊരിച്ചത്.
ഓക്കെ,
പരിപാടി കഴിഞ്ഞു.
ആ മസാല കെട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. വാവ്, അടിപൊളി കേട്ടോ. ഇത് കഴിച്ചു നോക്കിയിട്ട് ഞങ്ങൾ അഭിപ്രായം പറയുന്നുണ്ട്.
റൈസ് ഉണ്ട്, നോക്കി നോക്കാം. ആവി തള്ളട്ടെ.
നമ്മളെ റൈസാണ് കേട്ടോ.
നമ്മൾ റൈസ് ദമ്മ അതിൻ്റെ കണ്ടോ.
നമുക്കിതൊന്ന്
അപ്പോൾ ആ കൊണ്ട് വരും. കുറച്ച് RKG ആണിത്.
അതെന്തപ്പോൾ 6 kg.
നന്നായിക്കോട്ടെ, നമുക്ക് പൊട്ടിച്ച് നോക്കാം. സെറ്റായിട്ട്
ഓക്കെ, ഏയ് നല്ല മണം കേട്ടോ.
അപ്പം നമ്മളെ ബിരിയാണി റെഡി.
കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഇനി ലാസ്റ്റ് ഡെക്കറേഷനായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്.
ഇനിയൊരു സാധനം കൂടിയുണ്ട്, കുറച്ച് മല്ലി പുതിന. പരിപാടി കഴിഞ്ഞ്
അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി, ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട്.
ഫൈനലായി. ഇനി കഴിച്ച് നോക്കിയിട്ട് പറയാം.
ഇനി ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയാം കേട്ടോ.
ഈ നമ്മൾ ഈ സിമെന്റ് ഉണ്ടാക്കുന്ന ചുണ്ണാമ്പ് തന്നെ പറഞ്ഞു, നമ്മൾ ഈ പെട്രോളിയം പോലെയൊക്കെ തന്നെ ഒരു നാച്ചുറൽ ഈ OP cement വളരെ ഇതിനകത്ത് ലൈം സ്റ്റോണിന്റെ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് വരുന്നത് കൊണ്ട് ഈ രണ്ട് പ്രശ്നങ്ങൾ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. അപ്പൊ ഈ രണ്ട് കവറിങ് അടിച്ചിടാറുണ്ട്. അങ്ങനെ വെള്ളത്തിന്റെ ഉപഭോഗം കുറയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് സെറ്റായി കഴിഞ്ഞാൽ ഒരു ലെയർ മെംബ്രെയിൻ അടിച്ചിട്ട് കഴിഞ്ഞാൽ അതിനകത്തെ വെള്ളം പോകത്തില്ല, അതുവഴി ക്യൂർ ചെയ്യാറുണ്ട് വെള്ളമില്ലാത്ത വെള്ളം. ഇങ്ങനെ പല രീതിയിലുള്ള ക്യൂറിങ്ങുകളുണ്ട്. പല രീതിയിലുള്ള ക്യൂറിങ്ങുകളുടെ പ്രോസസ്സാണ് ഈ കാണുന്നത്. നിങ്ങൾ പറഞ്ഞു കൂടുതലായിട്ട് നമ്മൾ സൈറ്റിൽ കണ്ടുവരുന്ന പ്രശ്നം ക്രാക്കാണ്. അപ്പൊ നമുക്ക് ചെറിയ ചെറിയ പൊടിക്കൈകളിലൂടെ ഒരു പരിധിവരെ നമുക്ക് ക്രാക്കൊക്കെ ഒഴിവാക്കാം. അതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് നേരത്തെ പറഞ്ഞ പോലെ കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു വെള്ളം സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ എല്ലാവരും വരട്ടെ, എന്തായാലും വന്നാണ്. എനിക്ക് ആ ഒരു പാർട്ടിസിപ്പേഷൻ എനിക്കിവിടെ കാണാൻ സാധിച്ചു, വളരെയധികം സന്തോഷം. അപ്പോൾ നന്ദി പറയാനായിട്ട് ഞാൻ ഇത് പറയുന്നത് അത് രണ്ടും കഴിഞ്ഞിട്ട് എല്ലാവരും ഫ്രീ ആവും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഈ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ കാര്യം സാധിക്കുക.
അല്ല, ഏത് കഴിച്ചു?
ഫുഡ് എങ്ങനെയുണ്ട് എന്ന് ഒന്നും കൂടി പറയുമോ? ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പറാ? ഉണ്ട്, രക്ഷയില്ല അല്ലേ?
ഫുഡ് അടിപൊളി, ഒരു രക്ഷയില്ല.
Okay, thank you.
Salad അതിനെക്കാട്ടപ്പുറത്ത്.
Food എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
Thank you. ഹംസുക്ക, ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളിയാ?
ഗുഡ് കറി.
സുലൈമ, ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓക്കെ.
സർ, ഫുഡ് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
Thank you. പാപ്പ, ഫുഡ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓക്കെ. അബക്ക, ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളിയുണ്ടാ? ഓക്കെ. ഫാറൂഖ്, ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
ആ, അടിപൊളി, സൂപ്പറായിട്ട്.
അടിപൊളി. Okay.
Thanks for your എന്താ പറയുക, ട്രീറ്റ്.
ഓക്കെ.